യൂദാ തള്ളിക്കളയും, യൂദാ ഒറ്റിക്കൊടുക്കും എന്നറിഞ്ഞുകൊണ്ടാണോ യേശുക്രിസ്തു യൂദായെ ശിഷ്യനായിട്ട് ചൂസ് ചെയ്തത്? എന്റെ അഭിപ്രായത്തിൽ അതെ, യേശുക്രിസ്തു അറിഞ്ഞുകൊണ്ടാണ് യൂദായെ ശിഷ്യനായിട്ട് ചൂസ് ചെയ്തത്.
ഇപ്പൊ പറഞ്ഞു യൂദായെ ഒറ്റിക്കൊടുക്കുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് യേശു സെലക്ട് ചെയ്തതെന്ന് പറഞ്ഞു. പറഞ്ഞു തീർക്കട്ടെ. ഇതേ വിഷയം ഞാൻ കഴിഞ്ഞ റൂമിൽ പറഞ്ഞപ്പം ഏബും ഫൈവ് ബ്രദറോട് എന്നെ കളിയാക്കി. ഫസ്റ്റ് ഷോ കണ്ടിട്ട് സെക്കൻഡ് ഷോയിൽ ദൈവം കീലേരി അച്ചു കളിക്കുവാണെന്ന് ചോദിച്ച് രണ്ടുപേരും എന്നെ കളിയാക്കി. ഇവർ രണ്ടുപേരും കാൽവിനിസ്റ്റുകാരല്ലേ? അപ്പൊ ഇതേ കാര്യം യൂദാ ചെയ്യുന്ന ഇടയ്ക്ക് കേറാതെ, യൂദാ ചെയ്യുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് കണ്ടോ, ഇടയ്ക്ക് കേറാതെ യൂദ
ആ, അപ്പൊ ജിജി ബ്രോ, നമ്മൾ രണ്ടുപേരും അവിടെ യോജിക്കും അല്ലേ? നമുക്ക് അവന്മാരൊക്കെ തള്ളാം, അവന്മാരൊക്കെ വെറുതെ വിട്. നമ്മൾ രണ്ടുപേരും ആ പ്രസ്താവനയോട് യോജിച്ചില്ല. അതായത്
അല്ല
ഇടയ്ക്ക് കേറാതെ Tony,
തള്ളിക്കളയുമെന്ന്
Tony, ഒരാൾ
നിങ്ങളെല്ലാ കാൽവിനിസ്റ്റും ഇപ്പൊ
അറിഞ്ഞുകൊണ്ട് തന്നെയാണ്.
പറയട്ടെ Tony. ഉഫ്, ഇത് വല്ലാത്ത കഷ്ടമല്ലോ.
പലതാ പറയുന്നേ. ഓരോ കാൽവിനിസ്റ്റും ഇപ്പൊ ഓരോന്നാ പറയുന്നേ. അതുകൊണ്ടായി ചോദിക്കുന്നേ. ഇതേ വിഷയം ഞാൻ പറഞ്ഞു, യൂത ഒറ്റിക്കൊടുക്കുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് യൂതയെ സെലക്ട് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ എന്നെ കളിയാക്കിയത് എന്തിനാണ്? ഫൈവും എ ബ്രദറോട് രണ്ടുപേരും വലിയ പ്രമുഖ കാൽവിനിസ്റ്റുകളാണല്ലോ.
അവർ സോറി പറയാം, സോറി പറയാം. ഞാൻ ഫൈബ്രോയ്ക്കും എയ്ബിനും വേണ്ടി ഞാൻ ക്ഷമ പറയുകയാണ്.
ഇവർ രണ്ടുപേരോട് എന്നെ കളിയാക്കി. ഫസ്റ്റ് ഷോ കണ്ടിട്ട് സെക്കൻഡ് ഷോയിൽ കീലേരി അച്ചു കളിക്കുവാണ് നിങ്ങളുടെ ദൈവം എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കി.
പ്ലീസ്.
എന്തിനാ കളിയാക്കി?
വളരെ തെറ്റായിപ്പോയി, വളരെ തെറ്റായിപ്പോയി, വളരെ
കീലേരി അച്ചു കളിക്കുക എന്ന് പറഞ്ഞു ഫസ്റ്റ് ഷോ കണ്ടിട്ട് സെക്കൻഡ് ഷോയിൽ.
ഡയമണ്ട് ഒന്ന് മോഡ് ചെയ്യണേ.
തെറ്റായിപ്പോയി അത്. അല്ല, അത് വളരെ തെറ്റായിപ്പോയി.
ഇതേ കാര്യം ഞാൻ പറഞ്ഞപ്പം നിങ്ങൾ ആരും സമ്മതിച്ചില്ല. അന്ന് ഇന്നലെ വരെ സമ്മതിക്കുന്ന ആര് ഇന്ന് നിങ്ങൾ എന്താ സമ്മതിക്കുന്നേ?
തീർച്ചയായിട്ടും അത് വളരെ തെറ്റായിപ്പോയി.
യൂത ചെയ്യുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് യേശു തെരഞ്ഞെടുത്തെന്ന്
അങ്ങനെ ആരെങ്കിലും ജിജി ബ്രോനെ കളിയാക്കിയിട്ടുണ്ടെങ്കിൽ അത് വളരെ
ആ
ഞാൻ ഇന്നലെ ഇവിടെ വാദിച്ചിട്ട്
തെറ്റായിപ്പോയി.
ജിജി, അടുത്ത പോയിന്റ് പറ ജിജി.
എന്നെ കളിയാക്കി എന്തിനാണ്?
അല്ല, ജിജി ബ്രോനെ അങ്ങനെ കളിയാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജിജി ബ്രോൻ അങ്ങനെ ആരും കളിയാക്കിയിട്ടുണ്ടെങ്കിൽ അത് വളരെ തെറ്റാണ്.
കാൽവിനിസ്റ്റുകളുടെ ഉപദേശം, നിങ്ങളെല്ലാരും കാൽവിനിസ്റ്റുകളല്ലേ? അപ്പൊ നിങ്ങളെല്ലാരും കാൽവിനിസ്റ്റുകളല്ലേ? ഓരോ ഉപദേശമല്ലേ പറയുന്നേ?
ആ കളിയാക്കലിനോടുള്ള എന്റെ പൊതു വിയോജിപ്പ് ഞാൻ ഇവിടെ രേഖപ്പെടുത്തുന്നു.
ആ, അപ്പൊ Tony, അപ്പൊ അതും തെറ്റായിരുന്നോ?
ഇന്ന് ഇന്ന് ഇന്ന്
കാൽവിനിസ്റ്റ് ഉപദേശം പറഞ്ഞ് നിങ്ങളുടെ ലീഡർ പറഞ്ഞൊക്കെ തെറ്റായിരുന്നോ? അപ്പൊ
തീർച്ചയായിട്ടും ജിജി ബ്രോയ്ക്കെതിരെ അങ്ങനെ കളിയാക്കി, ജിജി ബ്രോനെ കളിയാക്കിയ
അല്ല, അത് വിട്. നമുക്ക് നമുക്ക് അത് വിട് ജിജി പറ.
കളിയാക്കി, എന്നെ
ആ പ്രവൃത്തി
വിഷയം മാറ്റ
കളിയാക്കി.
ഞാൻ
ഫസ്റ്റ്
വിഷയം മാറ്റട്ടെ.
പൊതുവെ എന്താ പറയാ, ഞാൻ
ഷോ കണ്ടിട്ട് സെക്കൻഡ് ഷോയിൽ കീലേരി അച്ചു
ജിജി എല്ലാം
ഓപ്പൺ ആയിട്ട് ഞാൻ അതിനെ
കളിക്കാന്ന് പറഞ്ഞു.
ചോദിക്കുന്നത് മനസ്സിലായി.
കണ്ടം ചെയ്യുകയാണ്. ആ ചെയ്തത് വളരെ തെറ്റായിപ്പോയി.
അപ്പൊ നിങ്ങൾ
ഇനി നമുക്ക് ടോപ്പിക്കിലേക്ക് തിരിച്ചു വരാം.
കഴിഞ്ഞ ഒരു ഒരു
മനസ്സിലായി. സോ നമ്മുടെ ദൈവം ഫസ്റ്റ് ഷോയിലെല്ലാം കണ്ടിട്ട് സെക്കൻഡ് ഷോയിൽ നമ്മളെ പറയുന്നല്ലോ എല്ലാം പ്രീഡെസ്റ്റിനേറ്റ് പറയുന്നു.
അതെ, ഞങ്ങളുടെ ദൈവം ചെയ്യാൻ പോകുന്ന അറിഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. നിങ്ങളുടെ ദൈവം നേരത്തെ തീരുമാനിച്ചു വെച്ചിട്ട് ഇവരെ കൊണ്ട് ഈ തിന്മ മുഴുവൻ ചെയ്യിപ്പിക്കുക. ഭയങ്കര ക്രൂരനാണ് നിങ്ങളുടെ ദൈവം.
അതെനിക്ക് കലക്കി. ഫസ്റ്റ് ഷോയിലെല്ലാം കണ്ടിട്ട് സെക്കൻഡ് ഷോയിൽ ഒന്നും അറിയാത്ത പോലില്ലേ. ഇത് ഞാനിപ്പോ പറയാം എന്താ സംഭവിക്കുന്നതെന്ന് പറയാം. ഇതെല്ലാം കണ്ടിട്ട് ഞാൻ നിർണയിച്ചിരിക്കുന്നു, നടക്കട്ടെ എന്ന് പറയാണ്.
അങ്ങനെ എല്ലാത്തിലും കയറി നിർണയിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഏഷ്യ 46-ന്റെ 10 കേട്ടെ.
ദൈവത്തിന് അറിയാന്നുള്ളൂ. ദൈവം അതെല്ലാം വിളിച്ചു നടക്കുമല്ലോ.
യൂത ഒറ്റിക്കൊടുക്കുന്നത് മുൻകൂട്ടി കണ്ടിട്ട് ദൈവം യൂദായെ സെലക്ട് ചെയ്തതാണ്. അന്ന് യൂത ഒറ്റിക്കൊടുക്കാൻ കാരണം യൂത തന്നെയാണ്. തന്റെ വില്ലുപയോഗിച്ച് യൂത തന്നെയാണ് അത് ചെയ്തത്. അതുപോലാണ് ഓരോ സുവിശേഷം കേൾക്കുന്ന ആളിനെ സംബന്ധിച്ച് അവൻ ആ വില്ലുപയോഗിച്ച് തള്ളിക്കളയുമെന്ന് അറിഞ്ഞിട്ടാണ് അവനെ മുൻ നിയമിച്ചിരിക്കുന്നത്. അല്ല മുൻകണ്ടതൊക്കെ മുന്നറിവൊക്കെ അത് വെച്ചിട്ടാണ്. അല്ലാതെ ദൈവം 10 പേരെ നരകത്തിലോട്ട് കൊണ്ടുപോകാനും ഒരാളെ സ്വർഗത്തിൽ കൊണ്ടുപോകാനും നേരത്തെ അങ്ങ് സെറ്റ് ചെയ്തിട്ട് ഇവനെ സൃഷ്ടിച്ചു വിട്ടിട്ട് ഈ 10 പേരെയും പാപം ചെയ്ത് നരകത്തിൽ കൊണ്ടുപോവല്ല. അങ്ങനെ ഒരു ദൈവത്തെ അല്ല ബൈബിൾ കാണുന്നത്. നിങ്ങൾ തിയോളജി എല്ലാം പഠിക്കുന്നുണ്ട്, നിങ്ങൾ പറയുന്നതെല്ലാം പൊട്ടത്തരമാണ്. ഇത് ചെയ്യും.
അല്ല,
അശൂര് സ്വന്തം അവന്റെ സ്വന്തം വില്ലിൽ വന്നാണ് ചെയ്യുന്നത്. ദൈവം അവനെ ഉപയോഗിക്കുന്നതേ ഉള്ളൂ. അല്ല ദൈവം അവനെ പിടിച്ചെടുക്കേണ്ടതല്ല.
അത് ശരി.
അങ്ങനെയാണ് ഹിറ്റ്ലറെ കൊണ്ട് ചെയ്യിപ്പിച്ച ദൈവമാണെന്ന് പറയേണ്ടി വരും.
ദൈവം അറിഞ്ഞോണ്ടാ ചെയ്യുന്നത് പ്രീഡെസ്റ്റിനേറ്റ് ചെയ്യുന്നത്.
അല്ല, തമാശ പറഞ്ഞല്ല, സീരിയസ് ആയിട്ട് പറയാ. അതായത് ഫ്രീ വില്ല് തന്നെ, ഫ്രീ വില്ലേഴ്സിന് നിൽക്കുള്ളൂ.
ദൈവത്തിന് അറിയാം, മുൻനിർണയമുണ്ട്. നമ്മളെന്താ ചെയ്യാൻ പോകുന്നതെന്ന് അറിഞ്ഞിട്ട് ദൈവം പ്രീഡെസ്റ്റിനേറ്റ് ചെയ്യും. അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾക്ക് പിടിച്ചിരിക്കാമല്ലോ.
മനസ്സിലായി. സോ നമ്മുടെ ദൈവം ഫസ്റ്റ് ഷോയിലെല്ലാം കണ്ടിട്ട് സെക്കൻഡ് ഷോയിൽ നമ്മളെ പറയുന്നല്ലേ എല്ലാം പ്രീഡെസ്റ്റിനേറ്റ് പറയുന്നു.
അതെ, ഞങ്ങളുടെ ദൈവം ചെയ്യാൻ പോകുന്ന അറിഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. നിങ്ങളുടെ ദൈവം നേരത്തെ തീരുമാനിച്ചു വെച്ചിട്ട് ഇവരെ കൊണ്ട് ഈ തിന്മ മുഴുവൻ ചെയ്യിപ്പിക്കുക. ഭയങ്കര ക്രൂരനാണ് നിങ്ങളുടെ ദൈവം.
അതെനിക്ക് കലക്കി. ഫസ്റ്റ് ഷോയിലെല്ലാം കണ്ടിട്ട് സെക്കൻഡ് ഷോയിൽ ഒന്നും അറിയാത്ത പോലില്ലേ. ഇത് ഞാനിപ്പോ പറയാം എന്താ സംഭവിക്കുന്നതെന്ന് പറയാം. ഇതെല്ലാം കണ്ടിട്ട് ഞാൻ നിർണയിച്ചിരിക്കുന്നു, നടക്കട്ടെ എന്ന് പറയാം.
അങ്ങനെ എല്ലാത്തിലും കയറി നിർണയിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഏഷ്യ 46-ന്റെ 10 കേട്ടെ.
ദൈവത്തിന് അറിയാന്നുള്ളൂ. ദൈവം അതെല്ലാം വിളിച്ചു പോയി നടക്കുമല്ലോ.